അടിസ്ഥാനത്തിലാണ്. ദാ ഇപ്പോ ഡിസംബർ ആറ് വരാൻ പോവുകയാണ്. ബാബറി മസ്ജിദ് തകർത്ത ഘട്ടത്തിൽ, ബാബറി മസ്ജിദ് തകർത്തപ്പോ നമ്മുടെ സുപ്രീം കോടതി എന്താ പറഞ്ഞത്? അതൊരു എഗ്രീജിയസ് ക്രൈമാണ്, ഏറ്റവും കൊടും കുറ്റമായിട്ടാണ് സുപ്രീം കോടതി കണ്ടെത്തിയിട്ടുള്ളത്. പക്ഷേ അങ്ങനെ ഒരു കൊടും കുറ്റം ചെയ്തവർക്ക് തന്നെ ബാബറി മസ്ജിദ് തകർന്ന ഇടം നൽകുക വഴി ഈ രാജ്യത്ത് നീതിയും നിയമവും പരിപാലിക്കപ്പെടുന്നില്ല എന്ന് ഉറപ്പുവരുത്തുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോയത്. അവിടെ ഒരു ജനത എന്നുള്ള നിലയിൽ നമുക്കൊരു നിലപാടെടുക്കാൻ കഴിയണം. മതേതര സമൂഹമാണ് ഇന്ത്യയില്. അങ്ങനെ ഒരു മതേതര സമൂഹത്തിലെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മളെല്ലാം വളരെ ശ്രദ്ധയോടുകൂടി അടുത്ത ചുവട് വെക്കണം. പക്ഷെ കോൺഗ്രസ് പാർട്ടി എന്താ ചെയ്തിട്ടുള്ളത്? അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കുന്നതിന് വേണ്ടി വെള്ളിശിലകൾ അയച്ചു. കമൽനാഥ് ആയിക്കൊള്ളട്ടെ, പ്രിയങ്ക ഗാന്ധി ആയിക്കൊള്ളട്ടെ, കോൺഗ്രസിന്റെ റാങ്ക് ആൻഡ് ഫയൽ അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കുന്നതിന് വേണ്ടി ഒപ്പം നിന്നു എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യം. ഇപ്പോ അയോധ്യ മാത്രമല്ല, അല്ലെങ്കിൽ ബാബറി മസ്ജിദിന്റെ തകർച്ച മാത്രമല്ല, അത് കഴിഞ്ഞതിന് ശേഷം കാശി മധുര ബാക്കിയാണ് എന്ന് പറയുന്നതിലൂടെ അവിടെയും പ്രശ്നങ്ങൾ ഉണ്ടാക്കി തുടങ്ങിയിരിക്കുന്നു. അതിനപ്പുറത്തേക്ക് സംഭാലിലേക്കും അജ്മീറിലേക്കും പോകുന്നു. അജ്മീർ അജ്മീറിലെ ദേവാലയം മുസ്ലിം പള്ളി എന്നാണ് അറിയപ്പെടുന്നതെങ്കിൽ പോലും അവിടെ ഹിന്ദുക്കളായിട്ടുള്ള ക്രിസ്ത്യാനികളായിട്ടുള്ള ഇതര വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ, അത് പതിനായിരക്കണക്കിന് ആളുകൾ, രാജ്യത്തെ ഏത് പ്രധാനമന്ത്രി അധികാരത്തിൽ വന്നാലും ഒരു ഷോൾ അവിടേക്ക് അയക്കുമായിരുന്നു. അത്രയും മതേതര സ്വഭാവമുള്ള ദേവാലയമായിരുന്നു അജ്മീർ എന്ന് പറയുന്നത്. ആ അജ്മീറിനെ പോലും ഇപ്പോ വർഗീയവൽക്കരിക്കുകയാണ് എന്ന് പറയുമ്പോൾ രാജ്യം എങ്ങോട്ടേക്കാണ് പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ രാജ്യത്ത് ഇങ്ങനെ മതേതരത്വത്തെ അട്ടിമറിച്ചുകൊണ്ട്, ജനാധിപത്യത്തെ ഇല്ലായ്മ ചെയ്തുകൊണ്ട്, ഭരണഘടനയെ ഇല്ലാതാക്കിക്കൊണ്ട് ബി ജെ പി നമ്മളെ എങ്ങോട്ടേക്കാണ് നയിക്കുന്നത് എന്നത് സംബന്ധിച്ച വിലയിരുത്തലാണ് ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ മുഖ്യ ഉത്തരവാദിത്തമെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു കഴിഞ്ഞു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര സർക്കാർ എങ്ങനെയാണ് ഈ രാജ്യം മുന്നോട്ട് കൊണ്ടുപോകുന്നത്? പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷവും, അതായത് കേവല ഭൂരിപക്ഷമില്ലാത്ത സ്ഥിതി, മൂന്നിൽ രണ്ട് ഭൂരിപക്ഷമോ നാലിൽ മൂന്ന് ഭൂരിപക്ഷമോ ഒക്കെ ആയിരുന്നു ബി ജെ പി ആഗ്രഹിച്ചിരുന്നത്, എൻ ഡി എ ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ അവർക്ക് കേവല ഭൂരിപക്ഷം പോലും ഇല്ലാത്ത സ്ഥിതിവിശേഷം ഉണ്ടായി. എങ്കിൽ പോലും ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് പോലുള്ള ഭരണഘടനാ മാറ്റത്തിന് വേണ്ടി ബി ജെ പി തയ്യാറെടുക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആശ്വാസമായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ് എന്ന് ചോദിച്ചാൽ ഇന്ത്യൻ പാർലമെന്റിലെ പ്രതിപക്ഷത്തിന്റെ സ്വാധീനം അതിശക്തമായി എന്നുള്ളതാണ്. ഭരണപക്ഷത്തിന്റെ അത്ര തന്നെ ഇന്ത്യൻ പാർലമെന്റിലെ പ്രതിപക്ഷ ശക്തികളുടെ മുന്നേറ്റം ഉണ്ടായി എന്നുള്ളതാണ്. ഇപ്പോ ഈ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, നരേന്ദ്രമോദി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ബില്ലുകൾ പാസാക്കിയെടുക്കുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. ഭരണഘടനാ ഭേദഗതി ഒട്ടും നടക്കില്ല തന്നെ എന്നുള്ളതാണ് സ്ഥിതി. അങ്ങനെ നോക്കൂ, പ്രതിപക്ഷം ശക്തമാവുമ്പോൾ എന്താ ചെയ്യേണ്ടത്? രാജ്യത്ത് ആ നിലയിലുള്ള ഒരു ആശയ പ്രചാരണം ഉണ്ടാക്കണം. ആ നിലയിലുള്ള ഒരു ആശയ പ്രചാരണം ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കും. കാരണം ബി ജെ പിയെ അപരാജിതരാണ് എന്നാണ് നമ്മൾ കരുതിയിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുമ്പ് വരെ. അതല്ല, അവരെ തോൽപ്പിക്കാനാകും എന്ന് ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസ് കാണിച്ചു കൊടുത്തിരിക്കുന്നു. അവരെ തോൽപ്പിക്കാനാകും എന്ന് എവിടെയൊക്കെ സഖ്യസാധ്യതകളുണ്ടോ അവിടെയൊക്കെ സഖ്യം സാധിച്ചുകൊണ്ട് ഇന്ത്യയിലെ പ്രതിപക്ഷം കാണിച്ചു കൊടുത്തിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇപ്പോ പക്ഷെ അതാണോ സ്ഥിതി? കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിച്ച ഹരിയാനയിൽ നാല് നിയമസഭകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിച്ച ഹരിയാനയിൽ തോറ്റമ്പിയ പാർട്ടി. തൊട്ടടുത്ത സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്, തൊട്ടടുത്ത മറ്റൊരു സംസ്ഥാനമാണ് ദില്ലി. ഉത്തർപ്രദേശിലെ ഏറ്റവും വലിയ പാർട്ടിയായ സമാജ്വാദി പാർട്ടിക്ക് ഹരിയാനയുടെ അതിർത്തിയിൽ നല്ല സ്വാധീനമുണ്ട്. അവർ ചോദിച്ചു ഒരു ഒൻപത് സീറ്റ് വേണ്ട, ആറ് സീറ്റ്, അഞ്ച് സീറ്റ്, അവസാനം നാല് സീറ്റിലേക്ക് എത്തി. കോൺഗ്രസ് കൊടുത്തില്ല. കാരണം അവർക്ക് ഹരിയാനയിൽ ഒറ്റക്കധികാരത്തിൽ വരണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ അവർക്ക് മഹാരാഷ്ട്രയിൽ കൂടുതൽ സീറ്റുകൾ ബാർഗെയിൻ ചെയ്ത് വാങ്ങാൻ കഴിയുകയുള്ളൂ. ഇപ്പുറത്തെ സംസ്ഥാനമായിട്ടുള്ള ദില്ലിയിലെ അവിടുത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുന്നത് ആം ആദ്മി പാർട്ടിയാണ്. ആം ആദ്മി പാർട്ടി ചോദിച്ചു, ഞങ്ങൾക്ക് കുറച്ച് സീറ്റുകൾ തന്നാൽ ഞങ്ങളും കൂടെ നിങ്ങളെ പിന്തുണച്ചുകൊണ്ട് മത്സരിക്കാം. ഹരിയാന അരവിന്ദ് കെജ്രിവാളിന്റെ ഹോം സ്റ്റേറ്റ് ആണ്, സ്വന്തം സ്ഥലമാണ്. അവിടെ അരവിന്ദ് കെജ്രിവാൾ ശക്തമായിട്ടുള്ള പ്രചരണം നടത്തിയാൽ അത് ഗുണം ചെയ്യും, ഞങ്ങൾക്ക് മൂന്ന് സീറ്റ് മതി. കോൺഗ്രസ് കൊടുത്തില്ല. ഹരിയാനയിലെ അമ്പേ തോറ്റു കോൺഗ്രസ് പാർട്ടി. ജമ്മു കാശ്മീരിലെ നാഷണൽ കോൺഫറൻസ് ആണ് നേതൃത്വം എന്നുള്ളത് കൊണ്ട് ജമ്മു കാശ്മീരിൽ വിജയിച്ചു. പക്ഷേ ബി ജെ പിയെ നേരിട്ട് കോൺഗ്രസ് ഏറ്റുമുട്ടേണ്ട, കോൺഗ്രസ് നേരിട്ട് ബി ജെ പിയെ മത്സരിച്ച് തോൽപ്പിക്കേണ്ട ജമ്മുവില് ഒരൊറ്റ സീറ്റ് പോലും കോൺഗ്രസിന് നേടാനായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോ ജമ്മു കശ്മീർ എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്ത് അല്ലെങ്കിൽ കേന്ദ്രഭരണ പ്രദേശത്ത് നാഷണൽ കോൺഫറൻസിനെ ജയം ജയിപ്പിച്ചതു ജയിപ്പിച്ചു എന്നുള്ളത് കൊണ്ട് കോൺഗ്രസ് അതിന്റെ ഭാഗമായി എന്ന് കാണാം. പ്രത്യേകിച്ച് താഴ്വരയിൽ കോൺഗ്രസിന് വലിയ സ്വാധീനമൊന്നുമില്ലാത്ത താഴ്വരയിലാണ് അവിടെ ജമ്മു കാശ്മീരിൽ കോൺഗ്രസിന് സീറ്റ് കിട്ടിയത് എന്ന് കാണാം. തൊട്ടടുത്ത തെരഞ്ഞെടുപ്പ് വരികയാണ് മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും. കോൺഗ്രസാണ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷി, നൂറിലധികം സീറ്റുകളിൽ മത്സരിക്കുന്നു. അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയായിട്ടുള്ള ശിവസേന പോലും തൊണ്ണൂറിൽ താഴെ സീറ്റുകളാണ്. അവിടെയും തോറ്റു. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടുകൂടി ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള മഹായുതി അധികാരത്തിൽ വന്നതാണ് നമ്മൾ കണ്ടത്. നോക്കണം, കോൺഗ്രസിന് ആകെ പതിനാറ് സീറ്റുകളാണ്. കോൺഗ്രസ് നൂറിലധികം സീറ്റുകൾ മത്സരിച്ച് ആകെ കിട്ടിയിട്ടുള്ളത് പതിനാറ് സീറ്റുകൾ. അതേസമയം ബി ജെ പി മത്സരിച്ച സീറ്റുകളിൽ ആകെ അവർക്ക് നഷ്ടപ്പെട്ടത് പതിനാറ് സീറ്റുകൾ എന്നുള്ളതാണ്. ഇന്ന് മഹാരാഷ്ട്രയിലെ അഞ്ചാമത്തെ പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഞാൻ പറഞ്ഞു വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഇന്ത്യയിലെ പ്രതിപക്ഷമുണ്ടാക്കിയിട്ടുള്ള മുന്നേറ്റം, കോൺഗ്രസ് ഒഴിച്ചുള്ള മറ്റു പ്രതിപക്ഷ കക്ഷികൾ നിലനിർത്തുന്നു. അത് നാഷണൽ കോൺഫറൻസ് ആയിക്കൊള്ളട്ടെ, ജാർഖണ്ഡ് മുക്തി മോർച്ച ആയിക്കൊള്ളട്ടെ, ജമ്മു കശ്മീർ ആയിക്കൊള്ളട്ടെ, ജാർഖണ്ഡ് എന്ന സംസ്ഥാനമായിക്കൊള്ളട്ടെ, പക്ഷേ കോൺഗ്രസ് അത് നിലനിർത്തുന്നില്ല. അവർ ഹരിയാനയിൽ തോൽക്കുന്നു, മഹാരാഷ്ട്രയിൽ തോൽക്കുന്നു. ഇതാണ് ഇന്നത്തെ നില. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ പൾസ് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല, ജനങ്ങളുടെ അഭീഷ്ടമനുസരിച്ച് പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തേ കോൺഗ്രസ് ഇങ്ങനെയാകുന്നത്? കോൺഗ്രസ് പറയുന്നത് മൃദു ഹിന്ദുത്വ സമീപനം ഉണ്ടെങ്കിൽ മാത്രമേ ഇന്ത്യയിൽ രക്ഷപ്പെടാൻ കഴിയൂ എന്നാണ്. മൃദു ഹിന്ദുത്വ സമീപനത്തിലൂടെ മാത്രം. എന്ന് വെച്ചാൽ അയോധ്യയിൽ ബി ജെ പി ബാബറി മസ്ജിദ് പൊളിച്ച് രാമക്ഷേത്രം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഭാഗമായി ചേരുക, അതിന് വെള്ളി വെള്ളി ശില എത്തിച്ചു കൊടുക്കുക, അതിന് സംഭാവന പിരിച്ചു കൊടുക്കുക, അതിന്റെ ഉദ്ഘാടന ചടങ്ങില് ഒളിച്ചും പാത്തും പങ്കെടുക്കുക. ഇതാണ് കോൺഗ്രസിന്റെ രാഷ്ട്രീയം. അങ്ങനെ ഒരു രാഷ്ട്രീയം മതേതര ഇന്ത്യയിൽ ഇന്ത്യൻ ജനത അംഗീകരിക്കോ? ഇല്ല എന്നുള്ളതിന്റെ യാഥാർത്ഥ്യമാണ്, ഇല്ല എന്നുള്ളതിന്റെ നേർത്തെളിവാണ് ഇപ്പൊ ഹരിയാന ആയിക്കൊള്ളട്ടെ, മഹാരാഷ്ട്ര ആയിക്കൊള്ളട്ടെ, അവിടെ ഉണ്ടാകുന്ന ജനവിധി. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പിന്നെ കോൺഗ്രസ് എപ്പോഴും അങ്ങനെ തുടരുന്നതാണ് അവരെ സംബന്ധിച്ചിടത്തോളം താല്പര്യം. കോൺഗ്രസ് അവിടെ ഉണ്ടാകണം എപ്പോഴും. അങ്ങനെയാണെങ്കിൽ മാത്രമേ ബി ജെ പിക്ക് പൊളിച്ചു കയറാൻ കഴിയൂ. ഇവിടെ ജാർഖണ്ഡ് മുക്തി മോർച്ചക്കെതിരെ സാധിക്കുന്നില്ല, നാഷണൽ കോൺഫറൻസിനെതിരെ സാധിക്കുന്നില്ല, കോൺഗ്രസിനെ എതിരെ ഹരിയാനയിൽ സാധിക്കുന്നു, അതുപോലെ മഹാരാഷ്ട്രയിൽ സാധിക്കുന്നു. ഇപ്പൊ കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനെ സാമ്പത്തികമായി ഞെരുക്കിക്കൊണ്ടാണ് കേരളത്തിലെ ഇടതുപക്ഷത്തെ ഇല്ലാതാക്കിക്കൊണ്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഒരു മഹാസഖ്യത്തെ പിന്തുണച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഏറ്റവും വലിയ ദുരന്തം വയനാട് ചൂരൽമലയില് ഈ സമീപ ദിവസങ്ങളിലാണ് നമ്മളെയൊക്കെ ഞെട്ടിച്ചു. നമുക്കൊരു പ്രത്യേകതയുണ്ട് മലയാളികൾക്ക്. ഞാനൊരു ടെലിവിഷൻ പ്രവർത്തകനാണ്. എല്ലാ കാര്യങ്ങളിലും നമുക്ക് തർക്കമാണ്. ഞാനത് ഉപയോഗിക്കുന്ന ആളാണ്. പല രണ്ട് രണ്ട് വിഭാഗം ആളുകളുണ്ടെങ്കിൽ, രണ്ട് വ്യത്യസ്ത വാദങ്ങളുണ്ടെങ്കിൽ, ആ വ്യത്യസ്ത വാദങ്ങളെ പരസ്പരം ഉന്നയിക്കുന്നതിലൂടെ ആളുകൾക്ക് ഒരു പുതിയ അറിവുണ്ടാകും എന്ന് കരുതുന്നയാളാണ് ഞാൻ. അല്ലെങ്കിൽ ടെലിവിഷൻ അതാണ്, മലയാളിയുടെ സ്വഭാവം അതാണ്. പക്ഷെ കേരളത്തിലൊരു ദുരന്തം ഉണ്ടായാലോ നമ്മളെല്ലാം ഒറ്റക്കെട്ടാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം മറ്റ് അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല, ഒരു സംശയങ്ങളുമില്ല, നമ്മൾ അതിനോടൊപ്പം നിൽക്കും. വയനാട് ചൂരൽമല ദുരന്തം ഉണ്ടായപ്പോ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ഈ സംസ്ഥാനത്തിലെ എല്ലാ വിഭാഗം ആളുകളുമായി ചേർന്ന് നിന്നു. അടിയന്തര രക്ഷാപ്രവർത്തനം, ദുരിതാശ്വാസ പ്രവർത്തനം, പുനരധിവാസ പ്രവർത്തനം, ഒരൊറ്റ ആൾക്ക് സംശയമില്ലല്ലോ.
ഇന്നാട്ടിലെ ആർക്കെങ്കിലും സംശയമുണ്ടോ പിണറായി വിജയൻ രക്ഷാപ്രവർത്തനം നടത്തിയത് പിഴവായി പോയി, അല്ലെങ്കിൽ ദുരിതാശ്വാസ പ്രവർത്തനം വേണ്ട വിധത്തിൽ എത്തിച്ചില്ല, അല്ലെങ്കിൽ പുനരധിവാസ പ്രവർത്തനത്തിന് വലിയ പ്ലാനിംഗ് ഇല്ല എന്നൊന്നും ആർക്കും പ്രതിപക്ഷത്തിന് പോലും ആക്ഷേപമില്ല. ആ ഘട്ടത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരുന്നത്. ഫോട്ടോ എടുക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ നരച്ച താടി കുട്ടികളുടെ മുഖത്തുരയ്ക്കുന്നു. അദ്ദേഹം ഫോട്ടോ അദ്ദേഹത്തിന് വേണ്ടി ഫോട്ടോ എടുക്കുന്നു. ആ ഫോട്ടോ എടുക്കുന്നുണ്ട്. അതിന്റെ ക്ലിക്ക് കണ്ടപ്പോ കൂടുതൽ കൂടുതൽ കുട്ടികളുടെ മുഖത്തേക്ക് തന്റെ താടി ഉരയ്ക്കുകയാണ്. പ്രധാനമന്ത്രി പറഞ്ഞു പോവുകയാണ്, നിങ്ങൾക്ക് പണത്തിന്റെ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, നിങ്ങൾക്ക് പണത്തിന്റെ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല എന്ന് പ്രധാനമന്ത്രി പറഞ്ഞു പോവുകയാണ്. തുടർന്ന് കേന്ദ്ര സംഘം വരുന്നു. കേന്ദ്ര സംഘം ഈ പറയുന്ന രീതിയിലുള്ള വാഗ്ദാനങ്ങൾ നൽകുന്നു. ഇന്നിപ്പോ നൂറോ നൂറ്റി പതിനഞ്ചാമത്തെയോ ദിവസമായി. കേരളത്തിന്റെ ദില്ലിയിലെ പ്രതിനിധി പ്രൊഫസർ കെ വി തോമസിനോട് ഖണ്ഡിതമായി കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി കഴിഞ്ഞു, ഒന്നും നിങ്ങൾക്ക് തരാൻ പോകുന്നില്ല. വയനാട്.